ബാർലി വെള്ളം കുടിക്കുന്നത് പല ആരോഗ്യപരമായ ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. തടി കുറയ്ക്കാനും ബാർലി വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും പ്രധാനമാണ്. തടി കുറയ്ക്കുന്നതിനായി ഒരു പാനീയം ബാർലി കൊണ്ട് തയ്യാറാക്കാം. എങ്ങനെയാണ് തടി കുറയ്ക്കാൻ ബാർലി പാനീയം തയ്യാറാക്കേണ്ടത് എന്നറിയാം. ഇതിനായി വേണ്ടത് ബാർലി വെള്ളം, നാരങ്ങ നീര്, തേൻ, കറുകപ്പട്ട എന്നിവയാണ്. ബാർലി വെള്ളം പൊതുവെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ തടയാൻ സഹായിക്കുന്നതാണ്. യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള അവസ്ഥകൾക്കും വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉൾപ്പെടെയുള്ള പല ഗുണങ്ങളും ശരീരത്തിന് നൽകുന്ന ഒന്നാണ് ബാർലി. ഇതിൽ ചേർക്കുന്ന നാരങ്ങയും തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിൽ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയും ധാരാളമുണ്ട്. ഇത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ഡീടോക്സിഫിക്കേഷനാണ് മറ്റൊരു ഗുണം. ശരീരത്തിലെ വിഷാംശവും കൊഴുപ്പും നീക്കം ചെയ്യുന്നതിനാൽ ഇത് തടി കുറയ്ക്കാൻ നല്ലതാണ്. ചെറുനാരങ്ങ വെള്ളം തടി കുറയ്ക്കാൻ പൊതുവെ പറയുന്ന ഒന്നാണ്. ഇതിൽ തേനും ചേർക്കുന്നു. സാധാരണ മധുരം ആരോഗ്യം കളയുമെങ്കിലും തേൻ ആരോഗ്യത്തിന് ഗുണം നൽകുന്ന ഒന്നാണ്. തേൻ കൊഴുപ്പ് കത്തിച്ചു കളയാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ഉപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തിയാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ തടി കുറയ്ക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് കറുകപ്പട്ടയും. ഇത് തയ്യാറാക്കാൻ വേണ്ടത് ബാർലി ധാന്യം മുഴുവനോടെ ഒരു കപ്പ്, വെള്ളം ഒന്നര ലിറ്റർ, കറുവപ്പട്ട ഒരു കഷ്ണം, രണ്ട് ടീസ്പൂൺ നാരങ്ങ നീര്, ഒരു ടീസ്പൂൺ തേൻ എന്നിവയാണ്. വെള്ളത്തിൽ നാരങ്ങാ നീരും തേനും ഒഴികെ എല്ലാ ചേരുവകളും ചേർത്തിളക്കി ചെറിയ ചൂടിൽ തിളപ്പിക്കാം. ഇത് നല്ലതുപോലെ തിളച്ചു കഴിയുമ്പോൾ വാങ്ങിവെച്ച ഊറ്റിയെടുക്കാം. ഇതിന് ഇളം ചൂടാകുമ്പോൾ തേനും നാരങ്ങാ നീരും ചേർത്തിളക്കി കുടിക്കാം. രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത്.